നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ കാദർ അലി ക്ലബിന് മുഖവുരകളും പരിചയപ്പെടുത്തലുകളും ആവശ്യമില്ലെന്ന് E T Muhammad Basheer MP. Kadarali club പെരിന്തൽമണ്ണയുടെ മേൽവിലാസമായി മാറിയെന്ന് നജീബ് കാന്തപുരം എംഎൽഎ. കാദർ അലി ക്ലബ്ബ് കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് പെരിന്തൽമണ്ണയുടെ അഭിമാനമാവുന്ന ക്ലബിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എംപിയും എംഎൽഎയും വാചാലരായത്. കാദർ അലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സംഘാടക സമിതി പിരിച്ചുവിടലും ഇതോടനുബന്ധിച്ച് നടന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
മുഖവുരകൾ ആവശ്യമില്ലാത്ത ക്ലബ്ബാണ് പെരിന്തൽമണ്ണ കാദർ അലി സ്പോർട്സ് ക്ലബ്ബെന്ന് ഇ ടി മുഹമ്മദ് ബഷീർ എംപി. ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസനീയമാണെന്നും ജീവകാരുണ്യ മേഖലയിൽ ക്ലബ്ബ് നടത്തുന്ന ഇടപെടലുകൾ ശ്ലാഘനീയമാണെന്നും ഇ ടി മുഹമ്മദ് ബഷീർ എംപി കാദർ അലി സ്പോർട്സ് ക്ലബിന്റെ കോൺഫറൻസ് ഹാൾ ഉദ്ഘാടന ചടങ്ങിൽ പറഞ്ഞു.
അത് നമ്മൾ ഏതെല്ലാം മേഖലകളിൽ കൈവെക്കുന്നുണ്ട്, അവിടെയൊക്കെ തന്നെ ആ ഒരു പാരമ്പര്യം നമുക്ക് നിലനിർത്താൻ സാധിക്കണം. മറ്റൊരു സംഗതി, എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ള സംഗതി, ഇതുകൊണ്ട് കിട്ടുന്ന വരുമാനം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി, സ്വസ്ഥതകൾക്ക് വേണ്ടി, പ്രയാസപ്പെടുന്നവർക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്നുണ്ട്.
പ്രവർത്തന മികവിന് പെരിന്തൽമണ്ണ സിഐ സുമേഷ് സുധാകരൻ, എസ്ഐ ഷിജോ സി തങ്കച്ചൻ, ഐപിസി താരം വിഘ്നേഷ് പുത്തൂരിനുമുള്ള ഉപഹാരം ഇ ടി മുഹമ്മദ് ബഷീർ എംപി ചടങ്ങിൽ വെച്ച് കൈമാറി. കാദറലി ക്ലബ്ബ് പെരിന്തൽമണ്ണയുടെ മേൽവിലാസമായി മാറിയതായി നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു. പെരിന്തൽമണ്ണയിലെ മുതിർന്ന മാധ്യമ പ്രവർത്തകർക്കുള്ള ആദരം നജീബ് കാന്തപുരം എംഎൽഎ കൈമാറി.
നമ്മൾ നാട്ടിൽ മാത്രമല്ല, വിദേശത്തും ഒരു വികാരമായി ഈ ക്ലബ്ബ് മാറിയത് ഒരു അത്ഭുതമാണ്. കാദറലി ക്ലബിന് വേണ്ടി ആ ടൂർണമെന്റ് നടക്കുമ്പോൾ മാത്രം ടിക്കറ്റ് എടുത്ത് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വിദേശത്ത് നിന്ന് വരുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്.
വെട്ടത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ, നാലകത്ത് സൂപ്പി, U Abdul Kareem, A K Nasar, N P Unnikrishnan, ADM N M Meharali, club secretary Pacheeri Farooq, president C Muhammad Ali, CI Sumesh Sudhakaran, SI Shijo C Thankachan, മണ്ണിൽ ഹസൻ, പി ടി എസ് മൂസു, നാലകത്ത് ബഷീർ, ജോളി ജെയിംസ് തുടങ്ങിയവർ സംസാരിച്ചു. ഖാദർ അലി അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ നിന്നുള്ള വരുമാനം ഈ വർഷവും വിവിധ സാമൂഹിക സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കാനാണ് ക്ലബിന്റെ തീരുമാനം. Today News, Perinthalmanna.
Paloor Thaipooya രഥോത്സവം 2025 ഫെബ്രുവരി 4 മുതൽ 11 കൂടിയ ദിവസങ്ങളിൽ ആഘോഷിക്കുന്നു. ഉത്സവ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. പാലൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, പാലൂർ പണിക്കർ ബ്രദേഴ്സ് ആൻഡ് സൺസ്, പുലാമന്തോൾ.